ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽ ജനകീയ മത്സ്യകൃഷിക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി പൊതുകുളങ്ങളിൽ മത്സ്യവിത്ത് നിക്ഷേപിച്ചു.
ബ്ലോക്ക് പരിധിയിലെ എൺപത് കുളങ്ങളിലായി പതിമൂവായിരത്തി അൻപത് മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിക്കുക. Block panchayat president A K Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
മത്സ്യങ്ങൾ, വ്യത്യസ്തങ്ങളായ മത്സ്യങ്ങൾ, സ്വാഭാവികമായിട്ടുള്ള മത്സ്യങ്ങൾ, നമ്മൾ വളർത്തു മത്സ്യങ്ങളെല്ലാം കൂടി ചേരുമ്പോഴാണ് നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള മത്സ്യസമ്പത്ത് നിലനിൽക്കുന്നത്. അത് കടലും കായലും ഏഹ് പൊതുജലാശയങ്ങളും ഏഹ് ശുദ്ധജല മത്സ്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതാണ് അതിജീവനത്തിൻ്റെ മാർഗം വരിക എന്നുള്ളത്. ജൈവവൈവിധ്യം ഏഹ് ഉണ്ടാകുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് നമുക്ക് ഏഹ് കാലാവസ്ഥ വ്യതിയാനത്തെ ചെറുക്കാൻ കൂടി ആ മത്സ്യങ്ങൾക്ക് കഴിയും. അത്തരം രീതികൾ ഉള്ള മത്സ്യങ്ങൾ കൂടിയാണ് നമുക്ക് നമ്മുടെ ജലാശയങ്ങളിൽ നിക്ഷേപിക്കുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഉൽപ്പ ഏഹ് എന്താ പറയുന്നത്, വലിയ രീതിയിലുള്ള ഉൽപ്പാദനം ഉണ്ടാവുകയും അത് വിളവെടുപ്പ് നടത്താനായിട്ട് നമ്മുടെ പഞ്ചായത്തിലേക്ക് കഴിയട്ടെ എന്ന് മാത്രം ഈ പരിപാടിയുടെ ഏഹ് ആശംസ അർപ്പിക്കുന്നു. ഈ പരിപാടിക്ക് ബ്ലോക്ക് തല മത്സ്യ കു- കുഞ്ഞുങ്ങളുടെ നിക്ഷേപിക്കൽ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക്.
ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസ് ചാക്കേരി, Assistant Fisheries Extension Officer P A Fathima, aquaculture promoter Subitha എന്നിവർ സംസാരിച്ചു.